This is Napa Valley, California.
San ഫ്രാൻസിസ്കോയ്ക്ക് വടക്ക് കാലിഫോർണിയയിലെ വൈൻ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു പ്രശസ്തമായ പ്രദേശമാണ് നാപ്പ വാലി. കുന്നിൻ ചെരിവുകളിൽ കണ്ണെത്താ ദൂരത്തിൽ വിന്യസിച്ച് കിടക്കുന്ന ഏകദേശം 50,000 ഏക്കർ മുന്തിരിത്തോപ്പുകളാണ് ഇവിടെയുള്ളത്. റോഡിൻ്റെ ഇരുകരകളിലും അനന്തമായി കിടക്കുന്ന ഈ മുന്തിരിത്തോപ്പുകൾ കാണേണ്ട കാഴ്ച തന്നെയാണ്. No matter where and when you go to the Napa Valley, you won't go wrong എന്നാണ് നാപ്പ വാലിയെക്കുറിച്ച് ഇവിടെയുള്ളവർ പറയുന്നത്. അതായത് ഏത് കാലാവസ്ഥയിൽ ഇവിടെ സന്ദർശിച്ചാലും നാപ്പ വാലിയുടെ ഏത് കോണിൽ എന്നു പോയാലും ഒരു സഞ്ചാരിക്ക് തെറ്റുപറ്റില്ല. വസന്തകാലത്ത് നാപ്പ താഴ്വര സന്ദർശിച്ചാൽ ധാരാളം കാട്ടുപൂക്കൾ നമ്മെ സ്വാഗതം ചെയ്യും. വേനൽക്കാലത്ത് സന്ദർശിച്ചാൽ അതിശയകരമായ പ്രകൃതി ദൃശ്യങ്ങൾ ആസ്വദിക്കാം. ശരത്കാലത്ത് മുന്തിരി വിളവെടുപ്പിൻ്റെ സമയമായതിനാൽ ഊർജ്ജസ്വലമായ ശരത്കാല ഇലകളുടെ സൗന്ദര്യം നമ്മെ ആശ്ലേഷിക്കും. അസാധാരണവും രുചികരവുമായ വൈനുകൾ, വിശ്രമകരവും ശാന്തവുമായ അന്തരീക്ഷം, മാത്രമല്ല ഫാം ടു ടേബിൾ റെസ്റ്റോറൻറ്റുകളും അതുല്യമായ ഡൈനിങ് അനുഭവങ്ങളും നാപ്പ വാലി വാഗ്ദാനം ചെയ്യുന്നു. അതിമനോഹരമായ പ്രകൃതി ദൃശ്യങ്ങൾ, റോളിംഗ് ഹിൽസ് അല്ലെങ്കിൽ ഉരുണ്ട കുന്നുകൾ, മുന്തിരിത്തോട്ടങ്ങൾ ഇവയൊക്കെ കണ്ടാൽ ഒന്ന് നിർത്തി ഫോട്ടോയോ വീഡിയോ എടുക്കാതെ പോകുവാൻ ഒരു സഞ്ചാരിക്കും കഴിയുകയില്ല. നാപ്പ വാലിയിലെ മനോഹരങ്ങളായ ദൃശ്യങ്ങൾ കാണുന്നതിനായി ഈ വീഡിയോ തുടർന്ന് കാണുക. നാപ്പ വാലിയിലെ യോൺസ്വിൽ എന്ന് പറഞ്ഞ ചെറിയൊരു ഗ്രാമമാണിത്.
ഗ്രാമം. ലൂസി റെസ്റ്റോറൻറ്റ് കുഞ്ഞു സ്ഥലം, എല്ലാ റെസ്റ്റോറൻറ്റും
ബ്യൂട്ടിഫുൾ.
അതിമനോഹരമായ ട്രീസും എല്ലാം കുഞ്ഞു കുഞ്ഞു വീടുകൾ.
ഇത് നാപ്പ വാലിയിലെ യോൺസ്വിൽ എന്ന അതിമനോഹരമായൊരു സ്ഥലമാണ്. ഈ സ്ഥലത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിമനോഹരമായൊരു ഗ്രാമമാണ്. ചുറ്റും മലകളും കൃഷിത്തോട്ടങ്ങളുമാണ്. മാത്രമല്ല ധാരാളം ഫാം ടു ടേബിൾ റെസ്റ്റോറൻറ്റുകൾ ഇവിടെയുണ്ട്. അതുകൊണ്ട് തന്നെ രുചികരമായ ആഹാരം കഴിക്കുവാൻ നാപ്പ വാലിയിൽ എത്തുന്നവർ ഈ ചെറിയ ഗ്രാമത്തിലാണ് എത്തുന്നത്.
പള്ളിയാണ്.
എന്തിനാ? ആണോ? ഓ, പേപ്പർ. അത് ബോട്ടിൽ എംറ്റി ആണോ മോനെ? Bottle is empty. ആ,
കുരുമുളകും മല്ലിയല്ലേ?
ഞങ്ങളിനി ഇവിടുത്തെ മനോഹരമായ മുന്തിരിത്തോട്ടങ്ങൾ കാണാൻ പോവുകയാണ്.
എന്ത് രസമാണ് നോക്കിയേ. ഈ സിറ്റി ഉള്ളവർക്ക് ഇവർക്ക് എല്ലാവർക്കും അറിയാം.
In 800 feet, turn right onto Yountville Cross Road.
Reminds me of like a movie.
See,
ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏക്കർ കണക്കിന് മുന്തിരിത്തോട്ടമായതിനാൽ അതിൻ്റെ ഓണേഴ്സ് ഇവിടെ നോക്കാനോ കാണാനോ അങ്ങനെ വരാറില്ല. വർക്കേഴ്സാണ് കൂടുതലും. കൂടുതൽ സമയം വർക്കേഴ്സിനെ പോലും കാണാറില്ല.
ഗ്രേപ്സ്.
എന്നാൽ മുന്തിരിത്തോട്ടത്തിൻ്റെ കൊയ്ത്ത് നടക്കുകയാണ് മിക്ക സ്ഥലങ്ങളിലും. അതിനാൽ വർക്കേഴ്സ് രാവിലെ വന്ന് മുന്തിരിയെല്ലാം പറിച്ച് പാക്ക് ചെയ്ത് ഓരോ സ്ഥലങ്ങളിലേക്ക് അയക്കുകയാണ്. ഇവർ മുന്തിരിക്കുലയെല്ലാം പറിച്ച് ചെറിയ ബാസ്ക്കറ്റിനകത്താക്കി അടുക്കി വെക്കും. യാത്രക്കാർക്കും സന്ദർശകർക്കും അതിനകത്തുനിന്ന് ഫ്രീ ആയിട്ട് മുന്തിരി എടുക്കാൻ അനുവാദമുണ്ട്.
കരിക്കുമ്പോൾ മധുരം. ഗ്രേപ്സ് കണ്ടോ? ഗ്രേപ്സ് കണ്ടോ?
അങ്ങനെ വളരെ നേരത്തെ ഡ്രൈവിന് ശേഷം ഞങ്ങൾ നല്ലൊരു മുന്തിരി ഫാമിൽ ഫോട്ടോയും വീഡിയോ എടുക്കാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ കാലിഫോർണിയയിലെ ഒരു മുന്തിരിത്തോട്ടത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. രാവിലെ മുന്തിരി അവർ പറിച്ച് എല്ലാം പാക്ക് ചെയ്യുവാണ്. ഇത് കിലോമീറ്ററോളം ഇങ്ങനെ മുന്തിരിത്തോട്ടമാണ് ഇവിടെ. നല്ല മധുരമുള്ള മുന്തിരിങ്ങയാണ് ഇതൊക്കെ.
ഇവിടെ വെയിലുണ്ട്, അടിക്കുക.
നല്ലൊരു കൊല എല്ലാം പറിച്ചു വെച്ചേക്കുകയാണ് അവർ. ഇങ്ങനെ നടന്നാൽ നടന്നാൽ തീരാത്ത രീതിയിൽ ഇങ്ങനെ മുന്തിരിങ്ങയാണ് ഇവിടെ എല്ലാം.
ഇനി ഞങ്ങൾ അടുത്തായിട്ട് പോകുന്നത് കൊയ്ത്ത് കഴിഞ്ഞ ഒരു മുന്തിരിത്തോട്ടത്തിലേക്കാണ്. കൊയ്ത്ത് കഴിഞ്ഞ മുന്തിരിത്തോട്ടത്തിൽ ചെന്നാലും ധാരാളം മുന്തിരിങ്ങ ബാക്കിയുണ്ടാകും. നമുക്ക് ഇഷ്ടം പോലെ പറിച്ചെടുക്കാവുന്നതാണ്.
എല്ലാം
In a quarter mile, turn left onto Redwood Road.
Maple, maple, maple,
ഇതെല്ലാം മേപ്പിൾ മരങ്ങളാണ്.
maple.
ഇതിൻ്റെ ഇലകൾ കളർ മാറി പൊഴിയാൻ തുടങ്ങുകയാണ്. എല്ലാത്തിൻ്റെയും കളർ മാറിക്കൊണ്ടിരിക്കുകയാണ്.
ഇല പൊഴിയും കാലം.
റെഡായി, എല്ലാം റെഡാവും, എല്ലാം.
Take the next left onto Redwood Road.
പച്ച റെഡാകുക എല്ലാം.
ശിശിരകാലമേഘമിതലരിതി രാഗമോ അതോ.
Take left.
എന്നാലും വാൾമാർട്ട് കാണാത്തതാ വലിയ.
In a quarter mile, turn right.
ആ വാൾമാർട്ട്. ആഹാരം കഴിക്കാൻ സമയമാകുമ്പോഴത്തേക്ക് അവരെ നിർത്തിയാൽ മതി.
നല്ല നാച്ചുറൽ ബ്യൂട്ടി കണ്ട് കണ്ട് ഇതൊന്നും ഒന്നും അല്ലാണ്ടായല്ലേ. നല്ല രസമുണ്ട് കാണാൻ.
Napa.
Napa County limits.
You want to take a nap at the Napa Valley?
ലിമിറ്റിലാണ്.
Take.
Take one.
Yeah, take right from there.
ഇത് ലെഫ്റ്റ് എടുത്താൽ എങ്ങടാ കയറുന്നേ?
Take the next right.
ഓറായി. ഇതാണ്
Right here, right here. It's a sharp turn.
Take right.
Sharp right ആണ്.
You അടച്ചേക്കുക.
എല്ലാം
ഹെൻറി റാഞ്ച്.
അങ്ങനെ കൊയ്ത്ത് കഴിഞ്ഞ് മുന്തിരിത്തോട്ടത്തിൽ നിന്നും മുന്തിരി പറിക്കാൻ പോവുകയാണ്. മുന്തിരി കൊയ്ത്ത് കഴിഞ്ഞ് ബാക്കിയുള്ളതാണ് ഈ കിടക്കുന്നതെല്ലാം.